ഗായ്സ്, ഇന്ന് നമ്മൾ സൺഡേ സ്പെഷ്യലായിട്ട് ബിരിയാണി ഉണ്ടാക്കാനാണ് വിചാരിച്ചത്. അപ്പോൾ ബിരിയാണി ഉണ്ടാക്കുന്നതിൻ്റെ റെസിപ്പിയാണ് കേട്ടത്. ആദ്യം നമ്മൾ സവാള നന്നായിട്ട് വഴറ്റി അതിലേക്ക് നമ്മൾ ആദ്യം വെളുത്തുള്ളീൻ്റെ പേസ്റ്റാണ് കേട്ടോ ഇട്ടെടുത്തത്. എന്നിട്ട് പിന്നെ അതിന് ശേഷം നമ്മൾ പച്ചമുളക്, ഇഞ്ചി പേസ്റ്റാണ്. ഇനി തക്കാളി ആഡ് ചെയ്യുക. തക്കാളി നല്ല ചെറുതാക്കി സ്ലൈസ് ചെയ്ത് വെച്ചതാണ് കേട്ടോ അത്. ഇനി എല്ലാതും കൂടി ആഡ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. തക്കാളിക്കൊന്ന് വഴറ്റി വരുന്നവരെ മിക്സ് ചെയ്യുക. തക്കാളി വഴറ്റി വന്നതിന് ശേഷം നമുക്ക് മസാലാസ് ആഡ് ചെയ്യുക. ആദ്യം മഞ്ഞൾപ്പൊടി, ഒരു ഒരു ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി, പിന്നെ രണ്ട് ടീസ്പൂൺ മുളക് പൊടി, ഒരു ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, പിന്നെ ഒരു രണ്ട് ടീസ്പൂൺ ചിക്കൻ മസാല ആഡ് ചെയ്യുക. അതിനുശേഷം ഒരു ടീസ്പൂണ് കുരുമുളക് പൊടി, ഒന്നോ ഒന്നര ടീസ്പൂൺ ആഡ് ചെയ്യുക. പിന്നെ ബിരിയാണീൻ്റെ മസാലയാണ് കേട്ടോ, മസാലേൻ്റെ പൊടി, പാക്കറ്റ് മസാലയാണ് ഈ ആഡ് ചെയ്യണത്, അത് രണ്ട് ടീസ്പൂണ്. പിന്നെ തൈര് ആവശ്യത്തിന്, പുളിയില്ലാത്ത തൈരായതുകൊണ്ട് ആഡ് ചെയ്ത്. പിന്നെ നാരങ്ങ നീരാണ് ആഡ് ചെയ്യണത്. ഒരു രണ്ട് നാരങ്ങ എടുത്ത്, തൈര് പുളി അധികം ഇല്ലാത്തതിനെ കൊണ്ട് ആഡ് ചെയ്തതാണ്. ഇനി ഇതെല്ലാതും ഒന്നും കൂടി മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ മിക്സ് ചെയ്തതിന് ശേഷം കുറച്ച് ഉപ്പ്, ആവശ്യത്തിന് ഉപ്പ് ആഡ് ചെയ്യുക. പിന്നെ നമ്മൾ മസാല ആഡ് ചെയ്യുക കേട്ടോ.
ബിരിയാണി
പട്ട ഗ്രാമ്പൊക്കെ പൊടിച്ചതാണ് കേട്ടോ ആഡ് ചെയ്തത്. അപ്പോഴേക്കും ചിക്കനൊക്കെ നന്നായിട്ട് കഴുകി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഫ്രഷ് ആയിട്ടുള്ള ചിക്കൻ നമ്മൾ ചിക്കൻ ഈ വഴറ്റിയ മസാലയിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക കേട്ടോ. ചിക്കൻ ഈ മസാലയിൽ കടന്ന് നന്നായിട്ട് വെന്ത് വരും. അപ്പോഴേക്കും നമ്മൾ ഒരു അര ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് മുന്നേ നമ്മൾ ബസുമതി റൈസ് വെള്ളത്തിൽ കുതിർക്കാട്ടേന്ന് കേട്ടോ. അപ്പോൾ അരി റൈസൊക്കെ വെന്ത് ഇനി നമ്മൾ ഇതിലേക്ക് ദമ്മിട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ആദ്യം നമ്മൾ ചിക്കൻ ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു ഇല വെച്ചതിന് ശേഷം നമ്മൾ റൈസ് വെന്ത് ബസുമതീൻ്റെ റൈസ് ഇതാ ഇതാട്ടോ നല്ല പാകത്തിന് വെന്തിട്ടുണ്ട്. ഹാഫ് കുക്ക്ഡാണ് വേണ്ടത്. പിന്നെ ദമ്മ് കടന്ന് വേവുണ്ട്. എന്നിട്ട് ഈ റൈസ് ആദ്യം ഇങ്ങനെ ലെയർ ലെയറായിട്ട് ഇട്ട് കൊടുക്കണം കേട്ടോ. ആദ്യം റൈസ് ഇട്ടതിന് ശേഷം അതിൻ്റെ മുകളിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ഇട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് നെയ്യ് ആഡ് ചെയ്യുക. പിന്നെ പുതിന മല്ലിച്ചപ്പും ഇട്ട് കൊടുക്കുക. ഇതൊരു ലെയറായതിന് ശേഷം പിന്നെയും അടുത്ത റൈസ് മൊത്തത്തിൽ ഇടല, അടുത്ത ലെയറായിട്ട് റൈസ് പിന്നെ ആഡ് ചെയ്യുക കേട്ടോ. ഇതിലേക്ക് കുറച്ച് ബിരിയാണി മസാല ആഡ് ചെയ്യുന്നുണ്ട്.
ഇനി ഇതാണ് കേട്ടോ ദമ്മിട്ട് കൊടുത്തത്. നമ്മൾ വെയിറ്റ് എന്തെങ്കിലും വെച്ച് കൊടുക്കണേ. അപ്പോൾ ഇതാണ് നമ്മുടെ ബിരിയാണി റെഡിയായി. നല്ല അടിപൊളി ടേസ്റ്റി ചിക്കൻ ബിരിയാണി കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം, മസ്റ്റ് ട്രൈ ഐറ്റമാണ്. അതിൻ്റെ സൈഡായിട്ട് നമ്മൾ ചമ്മന്തി സലാഡൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. മല്ലിച്ചപ്പ്.